എന്നോട് ാണ്

Allora, mi cai lì, mi cai യാള് ഇസ്ലാമിനെ പൊളിച്ചത് മുതൽ ആകാശത്ത് പിന്നെ പറയുന്നതാകുന്ന നക്ഷത്രങ്ങളില്ല മഴ നൽകിയില്ലയോ ഭക്ഷണം അവസാന

ാണ് മൂന്നാമതായി സൂറന്ന രണ്ടാമത്തെ നിൽക്കുന്ന വിളിച്ചുകൊണ്ട് നീക്കളേ നീ മരിക്കണേ നീയം മരിക്കൽ അനിവാര്യമാണ് നിർബന്ധമാ മരിച്ച ശരിയാവും അടുത്ത് അതൊക്കെ മരണത്തിന്റെ രുചി നീ അറിയണം ഇത് പിന്നീട് നിന്നെ തന്നെ ആദ്യം ഞാൻ പുനർജ്ജീവിപ്പിക്കും എന്നിട്ട് മൂന്നാമത്തെ ഊത്തുതാൻ പറയും അപ്പൊ നീ എന്ത് ചെയ്യണം മൂന്നാമത്തെ ഊത്തുതാണ് ഇപ്പൊ നീ മരണത്തിന്റെ രുചി അറിയണം فمن زحزح عن النار فمن زحزح عن النار وأدخل الجنة فقد فاز وما الحياة الدنيا إلا متاع الغرور

അല്ലാഹു തൗഫീഖ് നൽകട്ടെ നമ്മുടെ ആഖിമത്ത് അല്ലാഹു നന്നാക്കി തരട്ടെ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നു ഇസ്റാഫീൽ അലൈഹിസ്സലാമിനോട് അല്ലാഹു പറയുന്നു ഇസ്റാഫീലിനെ നീ മരിക്കണം ഫ യമൂതു ഇസ്റാഫീലു ഇസ്റാഫീൽ അലൈഹിസ്സലാമിൻ്റെ ആത്മാവിനെ അല്ലാഹു എടുക്കും ആത്മാവിനെ ഏറ്റെടുക്കും നാലാമതായി ആരാണ് ബാക്കിയുള്ളത് അസ്റായൽ അലൈഹിസ്സлам മാത്രം അസ്റായൽ അലൈഹിസ്സലാത്തു വസലാമിനെ അല്ലാഹു വിളിക്കും ഇതാണ് നമ്മൾ പഠിക്കേണ്ട പാഠം ഇതാണ് നമ്മൾ പഠിക്കപാഠം

والسلام من भारगव भारगव चोली ോട് ചോദിച്ചു പറയൂ അള്ള നശിക്കാനുള്ള ഈ അടിമ മാത്രമാണ് അള്ളാ നശിക്കാനുള്ള ഈ അടിമ മാത്രമാണ് അള്ളാ

ഒരു പക്ഷേ കാറ്റ് മുടച്ചത് മുതൽ വിശ്വാസികളില്ലേ

ശരീരത്തിൽ നിന്ന് ആത്മാവിനെ സ്വന്തമായി ശരീരത്തിൽ നിന്ന് ആത്മാവിനെത്തേ അല്ലാസാത്തു വസന പൊക്കി പറഞ്ഞുകൊണ്ട് പറയുകയാണോ അള്ളാ േദനയുണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങളുടെ ആത്മാവിനെ മയത്തോടുകൂടിയല്ലാതെ ഞാൻ പിടിക്കുമായിരുന്നില്ല അല്ലാ ഇത് പറഞ്ഞുകൊണ്ട് അല്ലാണ്ട് പറയുകയാണ് വല്ലാത്തൊരു അതിഹാസമാണ് വല്ലാത്തൊരു കോലാഫലമാണ് വല്ലാത്തൊരു

പറഞ്ഞുപോയി നമുക്ക് മരിക്കോ മരിക്കോ നമ്മുടെ മുന്നിൽ കിടക്കുന്നത് വലിയ വലിയ ആണ് വലിയ ആയിഫാണ് ഉലിയാക്കളെപ്പെട്ടതാ മഹാനവഹൻ പോല നമ്മൽ നിന്ന് വിടപറഞ്ഞു പോയില്ലയോ എത്രയെത്ര ഔലിയാക്കളെ പ്രിയപ്പെട്ട മഹത്തുകൾ എത്രയെത്ര സചരദരാകുന്ന മഹാകൾ ഷംസുൽ ലബയ താജുൽ ലബയ അടക്കം നമ്മുടെ സമുന്നതരായുള്ള നേതാക്കൾ മുഴുവൻ മരണപ്പെട്ടു പോയില്ലയോ മരണപ്പെട്ടു പോയില്ലയോ ചിന്തിക്കണേ ചെറുപ്പക്കാരാ ചിന്തിക്കണേ പ്രിയപ്പെട്ടവമാ അസറായ ഇലൈഹി സലാത്തു വ സലാമു പോല ഈ ലോകത്തേനെ വിടപറയുമെന്നു പ്രവാചകൻ പഠിപ്പിക്കുമ്പോൾ എന്തിനാണ് എന്തിനാണ്ഹം തുക്കുന്നത് എന്തിനാണ് ഒരു ചെറിയ വഴിയുടെ പ്രശ്നത്തിൽ അടിവഴിയുടെ വിഷയത്തിൽ കുടുംബങ്ങൾ ഏർപ്പെട്ടുകൊണ്ട് പ്രയാസങ്ങളും കോടതിയിൽ വന്നുകൊണ്ട് കേസുകൾ വന്നുകൊണ്ട് എത്ര മാസക്കാലം എത്ര വർഷക്കാലം സംസാരിക്കാതെ സംസാരിക്കാകുന്ന കുടുംബങ്ങളിലേ എന്തിനാണ് പൊരുത്തപ്പെടണേ ഈ ലോകത്ത് നമ്മ വിട പറയാൻ സമയമാണ് ഒഴിക്കുകയാണ് അറിയാട് ഉറുപുതാ മരണത്തെ കുറിച്ച് ചിന്തിക്കണേ ചിന്തിക്കണേ അറിവ് പഠിക്കുന്നതാകുന്ന വിദ്യാർത്ഥികൾ ഒഴികെ ബാക്കിയുള്ളതാകുന്ന മുഴുവൻ ആളുകൾ മരണത്തെ കുറിച്ച് സ്മരിച്ചുകൊണ്ടിരിക്കണമെന്ന്

അസറായി ലോകത്ത് നിന്ന് വിട പറയുന്നു നമ്മൾ മനസ്സിലാക്കി ഏകദേശം ആ കാര്യത്തിൽ ഇനി നമ്മൾ നന്നാവാൻ ശ്രമിക്കാം അള്ളാഹു തോഫിക്ക് നൽകട്ടെ അള്ളാഹു തോഫീക്ക് നൽകട്ടെട്ടെ അപ്പൊ കുറഞ്ഞ കാഴ്ച നമുക്കൊന്നും ഇപ്പൊ തന്നെ അമ്പത് കഴിഞ്ഞു അറുപത് കഴിഞ്ഞു കഴിഞ്ഞു സമുദായത്തിന്റെ ആയുസ് അറുപതിന്റെയും എഴുപതിന്റെയും ഇടയിലാണത് ഇപ്പൊ തന്നെ എത്ര ആയുസ് കഴിഞ്ഞിരിക്കാൻ മരിക്കാറായിരിക്കാണ് മരണം നമ്മുടെ തൊട്ടടുത്തെത്തി അല്ലാഹു നല്ല മരണം അനുഗ്രഹിക്കാഹു നല്ല മരണം നൽകി അനുഗ്രഹിക്കട്ടെ